എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ലോകത്തിലെ പ്രശസ്ത ആത്മീയ പുസ്തകങ്ങളിൽ ഒന്നായ Eckhart Tolle the power of now ആണ്. ഈ പുസ്തകം അനേകം പേരുടെ ജീവിതം മാറ്റിയിട്ടുണ്ട്. അത് എങ്ങനെയെന്ന് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. ഒന്ന്, ജീവിതം ഒന്നു മാത്രം, ഇപ്പോഴുള്ള ഈ നിമിഷം. പലരും കരുതുന്നത് സന്തോഷം, സമാധാനം, വിജയമെല്ലാം നാളെ കിട്ടുമെന്നാണ്. പക്ഷെ ടോൾ പറയുന്നു, ഇവ ഭാവിയിലല്ല, ഈ നിമിഷത്തിലാണ്. കഴിഞ്ഞത് പോയി, ഭാവി ഇനിയും വന്നിട്ടില്ല. നമുക്കുള്ളത് ഇപ്പോഴാണ്. അത് തിരിച്ചറിയുമ്പോൾ ജീവിതം മാറിത്തുടങ്ങും. രണ്ട്, നിന്റെ മനസ്സല്ല നീ. നിന്റെ തലയിൽ ഒരുപാട് ചിന്തകൾ വരും, പക്ഷേ അത് നീയല്ല. നീ ആ ചിന്തകളെ കണ്ടു നിൽക്കുന്ന ഒരാളാണ്. നിന്റെ മനസ്സിനെ പെട്ടെന്ന് തടയാനാവില്ല, പക്ഷെ അതിനെ നിരീക്ഷിക്കാൻ പഠിക്കാം. അത് പഠിച്ചാൽ മനസ്സിന്റെ അടിമത്വത്തിൽ നിന്ന് മോചനം കിട്ടും. മൂന്ന്, സാന്നിധ്യത്തിൽ ജീവിക്കുക. ജീവിതം മുഴുവൻ പൂർണ്ണമായി നമുക്ക് നിയന്ത്രിക്കാനാവില്ല, പക്ഷേ ഈ ഒരു നിമിഷം, ഈ നിമിഷം പൂർണ്ണമായും അനുഭവിക്കാം. അതാണ് യഥാർത്ഥ ജീവിതം. ടോൾ പറയുന്നു, നിനക്ക് സന്തോഷം വേണ്ട, നിനക്ക് വേണ്ടത് ശാന്തതയാണ്. അത് കിട്ടുന്നത് നീ ഈ നിമിഷത്തിൽ തികച്ചും ബോധത്തോടെ ഉണ്ടായാൽ മാത്രമേ അത് ലഭിക്കൂ. നാല്, ബന്ധങ്ങളും വേദനയും. നമുക്ക് ഏറ്റവും കൂടുതൽ വേദന അനുഭവപ്പെടുന്നത് ബന്ധങ്ങളിലാണ്. കാരണം പല ബന്ധങ്ങളും അധിക ആശ്രയത്തിലാണ്. എൻലൈറ്റൻ റിലേഷൻഷിപ്പ് എന്നത് I need you എന്നല്ല, I am with you എന്നതാണ്. വേദന വന്നാൽ അതിനെ ചെറുക്കാതെ അതോടൊപ്പം സാക്ഷിയായി നിൽക്കുമ്പോഴാണ് അത് മാറിപ്പോകുന്നത്. അഞ്ച്, Pain body and inner stillness. നമ്മുടെ ഉള്ളിൽ പഴയ വേദനകൾ കെട്ടിക്കിടക്കുന്നു. Eckhart അതിനെ പെയിൻ ബോഡി എന്ന് വിളിക്കുന്നു. അതിൽ നിന്ന് ഓടിപ്പോകേണ്ടതല്ല, അതിനെ തിരിച്ചറിയുക, ശാന്തമായി അതോടൊപ്പം ഇരിക്കുക. അങ്ങനെ വേദനയുടെ ശക്തി നഷ്ടപ്പെടും. നിന്റെ ശരീരത്തിനുള്ള എനർജിയും ശ്വാസവും ശ്രദ്ധിച്ചാൽ നിനക്ക് ഉള്ളിലെ ശാന്തത അനുഭവിക്കാം. Surrender എന്നത് കീഴടങ്ങലല്ല, അതിനർത്ഥം ഇത് സംഭവിക്കുന്നു, അതിനാൽ ഞാൻ ഇതിനോടൊപ്പം ഇരിക്കുകയാണ്. ജീവിതത്തിൽ വേദന, നഷ്ടം, രോഗം വരാം, പക്ഷെ അത് ചെറുക്കാതെ സ്വീകരിക്കുമ്പോഴാണ് ശരിയായ ആത്മീയ ശക്തി ലഭിക്കുന്നത്. Surrender തോൽവിയല്ല, അത് ആത്മീയ ജയമാണ്. അതാണ് നിന്നെ സമാധാനത്തിലേക്ക് കൊണ്ടുപോകുന്നത്. നിന്റെ ജീവിതം മാറണമെന്ന് ആഗ്രഹമുണ്ടോ? അതിനായി ഇനി കാത്തിരിക്കേണ്ട. ഇപ്പോഴത്തെ നിമിഷം തന്നെ ആരംഭിക്കൂ. The power of നൗവിൽ ജീവിക്കൂ. ജീവിതം ഇപ്പോഴാണ് തുടങ്ങുന്നത്. വീഡിയോ ഇഷ്ടമായോ? അങ്ങനെയെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തു നൽകൂ. കൂടുതൽ പ്രചോദനത്തിനും ആത്മീയ ബോധത്തിനും ഇപ്പോൾ തന്നെ RealTalks subscribe ചെയ്യൂ. Thank.